ഒരു മീനിട്ട് വരിയുന്ന പോലാണ് ദേഹം മൊത്തം വെട്ടി വെട്ടി വെട്ടി. കതവ് ചവിട്ടി തുറന്ന് പത്തോളം പേര് വന്ന് നിന്നെ കൊല്ലാൻ വന്നതാടാന്ന് പറഞ്ഞു. എല്ലാവരും ഓടിട്ട് അണ്ണെ തുരുതുര വെട്ടുമായിരുന്നു. രക്ഷിക്കാനേ പറ്റിയില്ല. അന്നേരം ഞങ്ങളുടെ മുമ്പിലിട്ടാണ് ഇവർ വെട്ടുന്നത്.
മുപ്പത്തിരണ്ട് വെട്ടുകളുണ്ടായിരുന്നു. ഈ നാടിന് നടുക്കിയ ഭീകരമായൊരു കൊലപാതകമാണ് നടന്നത്.
അന്നേരം എൻ്റെ കൊച്ചുങ്ങൾ കെഞ്ചി പറഞ്ഞായിരുന്നു, അച്ഛനെ ഒന്നും ചെയ്യല്ലേ ചെയ്യ. നാൽപ്പത് ദിവസം തികഞ്ഞ തികച്ചായില്ല, അതിന് മുമ്പേ അമ്മ മരിച്ചു.
കുറ്റവാളികളെല്ലാം ന്യായീകരിക്കുന്ന സമീപനമാണ് അന്ന് മുതൽ സി പി I M സ്വീകരിച്ചു വരുന്നത്.
ഉമ്മൻചാണ്ടി സാറ് സാറന്ന് ഒത്തിരി ഈ അന്വേഷണത്തിന് വേണ്ടി സാർ ഉത്തരവിട്ടായിരുന്നു.
അപൂർവങ്ങളിൽ അപൂർവമായൊരു കേസാണിത്.
നമസ്കാരം. അഞ്ചലേരൂർ രാമഭദ്രൻ എന്ന കോൺഗ്രസ് പ്രവർത്തകൻ കൊല്ലപ്പെട്ടിട്ട് പതിനാല് വർഷം കഴിഞ്ഞു. ഇന്നലെയാണ് സുപ്രധാനമായ ഒരു വിധി വന്നത്. അതായത് കൊല ചെയ്ത എല്ലാവരും തന്നെ കുറ്റക്കാരാണെന്ന് കോടതി ശിക്ഷ വിധിച്ചു. ഈ മാസം മുപ്പതാം തീയതി ശിക്ഷ വിധിക്കും, കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തി. ഈ ഒരു നീണ്ട നിയമപോരാട്ടം, പതിനാല് വർഷത്തെ നിയമപോരാട്ടമാണ് നടത്തിയത്. ഭാര്യയുടെയും രണ്ട് പെൺമക്കളുടെയും മുന്നിലിട്ടാണ് ആ ഗൃഹനാഥനെ സി പി എമ്മുകാർ വെട്ടിക്കൊന്നത്. അതോടുകൂടി ആ ഒരു കുടുംബം അനാഥമാകുകയായിരുന്നു. അത് മാത്രമല്ല, രാമഭദ്രന്റെ മരണമറിഞ്ഞ അമ്മ അതോടുകൂടി സംസാരിക്കേണ്ടായി. കറക്റ്റ് ഒരു നാൽപ്പത് ദിവസം കഴിഞ്ഞപ്പോൾ ആ അമ്മയും മരിച്ചു. അങ്ങനെ ഈ കൊലാളി സംഘം അനാഥമാക്കിയത് ഒരു കുടുംബത്തെയാണ്. രാമഭദ്രൻ ചേട്ടൻ്റെ ഭാര്യ ബിന്ദു ചേച്ചി ഞങ്ങളൊപ്പം ചേരുകയാണ്. ചേച്ചി, ആ ദിവസം ഒന്ന് ഓർത്തെടുക്കാൻ പറ്റുമോ? എന്നാ അന്നത്തെ ദിവസം സംഭവിച്ച കാര്യങ്ങൾ?
രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഏപ്രിൽ പത്താം തീയതി രാത്രിയിലാണ്. അന്നേരം ആ ദിവസം അണ്ണൻ ആഹാരം കഴിക്കാനായിട്ട് പിന്നെ കയറി വന്ന് ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആഹാരം കഴിച്ചുകൊണ്ടിരുന്നപ്പം രണ്ട് പെൺമക്കളും ഞാനും കൂടെ അണ്ണന് ഭക്ഷണമൊക്കെ കൊടുക്കുമായിരുന്നു. കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് കതവ് ചവിട്ടി തുറന്ന് ഒരു എട്ട് പത്ത് പത്തോളം പേര് വന്ന് നിന്നെ കൊല്ലാനാടാ വന്നേന്നും പറഞ്ഞുകൊണ്ട് വന്ന് അകത്ത് അണ്ണ ഇങ്ങനെ തിരിഞ്ഞു നോക്കിയപ്പോൾ നിന്നെ കൊല്ല നിന്നെ കൊല്ലാൻ വന്നതാടാന്ന് പറഞ്ഞു. അന്നേരത്തേക്ക് അണ്ണൻ പെട്ടെന്ന് ചാടി നമ്മൾ ഇരിക്കുന്ന വാതിലിൻ്റെ അടുത്തോട്ട് ചാടി ഇറങ്ങി അവിടെ ഇട്ട്. അന്നേരം ഞാനും എൻ്റെ മക്കളും കൂടെ വിളിച്ച് ഞങ്ങൾ അണ്ണൻ അണ്ണനെ പെട്ടെന്ന് ചാടി ഇറങ്ങി അകത്ത് വെളിയിലോട്ട് ചാടി രക്ഷപ്പെടാൻ വേണ്ടി ചാടിയപ്പോൾ അവിടെ തൊട്ടപ്പുറത്തൊരു വീടുണ്ട്. ആ വീടിൻ്റെ അടുത്ത് വീണ് അവിടെ ചാടിയപ്പോഴത്തേക്ക് ഇവർ എല്ലാവരും അവിടെ അണ്ണനെ തുരുതുര വെട്ടുമായിരുന്നു. വെട്ടിയപ്പോൾ ഞങ്ങൾക്ക് അണ്ണനെ രക്ഷിക്കാൻ പറ്റത്തില്ല. ഞങ്ങളുടെ കഴുത്തിൽ ഈ ഇപ്പം മൂന്നാല് പ്രതികൾ, മൂന്നാല് പേര്, രണ്ട് രണ്ട് മൂന്ന് പേര് വാള് വെച്ചേക്കുവാ. വാള് വെച്ച് ഞങ്ങൾ കൊല്ലേന്ന് കെഞ്ചി പറയുക. ഞങ്ങൾക്ക് അണ്ണനെ രക്ഷിക്കാനേ പറ്റിയില്ല. അന്നേരം ഞങ്ങളുടെ മുമ്പിലിട്ടാണ് ഇവർ വെട്ടുന്നത്. ഒരു പത്ത് മുപ്പത് വെട്ടി. അന്നേരത്തെ ഇവരെല്ലാം പെട്ടെന്ന് തന്നെ ഓടി ഇറങ്ങി.
ഓടി വാളും കൊണ്ടൊക്കെ വീശി ഇവൻ്റെ കഥ കഴിഞ്ഞടാന്നും പറഞ്ഞുകൊണ്ടാണ് ഇവർ പോകുന്നത്. എന്നത്തേക്ക് ഞങ്ങൾ ഓടിച്ച് ആ നേരത്തേക്ക് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. അണ്ണനെ ഒന്ന് രക്ഷിക്കാനോ എടുക്കാനോ പറ്റിയില്ല. ഒരു അല്ലെ മീൻ വരിഞ്ഞ് ഒരു മീനിട്ട് വരിയുന്ന പോലാണ് ദേഹം മൊത്തം വെട്ടി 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 കിടക്കുന്നത്. അങ്ങനെ ഓടിച്ചെന്ന് അണ്ണൻ്റെ മണ്ടയിലൂടെ എന്തങ്ങ് കിടക്കുമായിരുന്നേ. അന്നേരം എൻ്റെ കൊച്ചുങ്ങൾ കെഞ്ചി പറഞ്ഞായിരുന്നു, അച്ഛനെ ഒന്നും ചെയ്യല്ലേ ചെയ്യല്ലേ എന്ന് പറഞ്ഞിട്ട് പോലും അവരൊരു ദാക്ഷിണ്യം അവർ കാണിച്ചില്ല.
ഇത്ര ശത്രുത വരാൻ കാര്യം എന്താ?
ഇത് രാഷ്ട്രീയ വൈരാഗ്യം, രാഷ്ട്രീയ വൈരാഗ്യമാണ്.
രാഷ്ട്രീയ വൈരാഗ്യം. ഞാൻ അറിഞ്ഞിടത്തോളം അദ്ദേഹം നല്ല സൗമ്യനായ വ്യക്തിയാണെന്നാണ് ഞാൻ അറിഞ്ഞത്.
കാരണം എല്ലാവർക്കും ഉപകാരിയായിരുന്നു. അത്ര ഒരുപാട് തൊഴിലാളികൾ ഉണ്ടായിരുന്നു. അവർ പാർട്ടി നോക്കാതാണ് എല്ലാവരെയും സഹായിക്കുക എല്ലാം ചെയ്തുകൊണ്ടിരുന്നത്.
ഈ ലോക്കൽ പോലീസ് ആദ്യം ഉഴപ്പിയല്ലേ കേസ്?
അവർ തന്നെ അവരുടെ അവർ എല്ലാവരെയും ഒന്നും പ്രതികളെയൊന്നും പിടിച്ചിട്ടില്ലായിരുന്നു. കുറേ പേരെ പിടിച്ചു. പിന്നെ അത് ആസൂത്രണം ചെയ്തവരെ, പിന്നെ അതിനകത്ത് പ്രതികളുണ്ടായിരുന്നു. പ്രതിയെ വെട്ടിയവരെ മൊത്തം പേരെയും പിടിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ നമ്മൾ ക്രൈം ബ്രാഞ്ചിൽ കൊടുത്തതും പിന്നെ അതിനകത്ത് ഏറ്റവും പറയേണ്ടുന്നത് സുഭാഷണനാണ്. അതിനകത്ത് ഏറ്റവും ഇതായിട്ട് നിന്ന് പ്രവർത്തിച്ചെന്ന് വെച്ചാൽ അന്ന് തൊട്ട് ഇന്ന് വരെ എല്ലാ കാര്യത്തിനും മുൻപന്തിയിൽ നിന്നത് ഒരു സുഭാഷണനാണ്. സുഭാഷണ പിന്നെ പാർട്ടിക്കാരും ഉണ്ടായിരുന്നു. സുഭാഷണ അന്ന് തൊട്ട് ഈ നിമിഷം വരെ ഇതിനുവേണ്ടി ഒരുപാട് രാപകൽ കഷ്ടപ്പെട്ട് ആണ് ഈ ഒരു അന്വേഷണത്തിന് തന്നെ എല്ലാ കാര്യത്തിനും നടന്നത്.
സി ബി I അന്വേഷണം ഏറ്റെടുത്തപ്പോഴാണ്
സി ബി I അന്വേഷണത്തിന് വേണ്ടി പിന്നെ ഈ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു. ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചപ്പോൾ അത് അന്വേഷണമൊന്നും റെഡിയായില്ല. അത് കഴിഞ്ഞിട്ടാണ് സി ബി ഐ അന്ന് അന്നത്തെ സർക്കാർ സി ബി ഐക്ക് കൊടുത്തായിരുന്നു. അന്ന് അത് ഏറ്റെടുത്തില്ല. പിന്നെ പുനർ പുനരന്വേഷണം എന്നും പറഞ്ഞ് കൊടുത്തപ്പോഴാണ് അത് അതിനും നന്ദി പറയേണ്ടത് കമൽ പാഷ സാറിനോടാണ്. സാറാണ് പുനരന്വേഷണത്തിന് ഉത്തരവിട്ടത്. ആ സാറിനോടും സാറിൻ്റെ കുടുംബത്തിനോട് ഒരുപാട് നന്ദി പറയുകയാണ്. പിന്നെ അത് ഏറ്റവും എനിക്ക് പറയാനുള്ളത് സുഭാഷണ ഒത്തിരി കഷ്ടപ്പെട്ട് സുഭാഷണൻ്റെ ഒരു കഴിവ്, സുഭാഷണ അത്ര പ്രയത്നിച്ചതിൻ്റെ പേരിലാണ് ഈ സി ബി ഐ അന്വേഷണം വന്നത്. ഈ ഈ നിമിഷം ഇതിനെല്ലാം കാരണം സുഭാഷണനാണ്. ഞാൻ ഒത്തിരി ആ സുഭാഷണൻ്റെ കുടുംബത്തോടെല്ലാം ഞാൻ ഒരുപാട് നന്ദി പറയുകയാണ്.
അങ്ങനെ വ്യക്തി ഉള്ളതുകൊണ്ടാണ് ഇപ്പോൾ
ആ ഒരു വ്യക്തി ഉണ്ടായതുകൊണ്ടാണ് ഈ ഒരു അന്വേഷണം വന്നത് പോലും. ഈ ഒരു ഇത്രയും ആയത് തന്നെ ഈ ഇത്രയും വരെ എത്തിച്ച് ഇത്രയും പതിനാല് വർഷത്തിനകത്ത് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു നീതി കിട്ടി. എന്നിട്ടും അത് ഞാൻ എത്ര നന്ദി പറഞ്ഞാലും കുടുംബത്തോട് പറഞ്ഞാലും
അന്ന് സമയത്ത് ചേച്ചിക്ക് ജോലി ഉണ്ടായിരുന്നു. ഈ ജോലി അന്നല്ലേ വാങ്ങിച്ചു തന്നു.
ഇല്ല ഇല്ല ഇവർ പാർട്ടിക്കാരാണ് എനിക്കൊരു ജോലി വാങ്ങിച്ചു തന്നത്.
പാർട്ടിക്കാർ സഹായിച്ചില്ല അന്വേഷണം ജോലി വാങ്ങിച്ചു തന്നു.
പാർട്ടിയെ സഹായിച്ചു അന്ന് എല്ലാവരും പറഞ്ഞു. പിന്നെ അതിനകത്ത് അന്ന് എനിക്ക് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഉമ്മൻചാണ്ടി സാറ് സാറ് അന്ന് ഒത്തിരി പിന്നെ ഈ അന്വേഷണത്തിന് വേണ്ടി സാർ ഉത്തരവിട്ടായിരുന്നു. സാറ് ഇതിനു വേണ്ടി നല്ല ഇതായിട്ട് പ്രയത്നിച്ചു. അതൊരു സുധീരൻ സാറൊക്കെ ഉണ്ട്. എല്ലാവരെയും ഞാൻ പറയുവാണ്. പിന്നെ എല്ലാവരുടെയും പേരെടുത്ത് എനിക്ക് പറയാൻ ഇപ്പോൾ ഓർക്കുന്നില്ല. ഞാനത് ഉമ്മൻചാണ്ടി സാറ് മരിച്ചുപോയെങ്കിലും സാറിന് അന്നേരം ഞാൻ എന്നെ വിസ്തരിക്കാൻ കൊണ്ടുപോയപ്പോഴും സാറ് വിളിച്ചിരുന്നു. അന്നേരം സാറിൻ്റെ മകൻ അവിടെ വന്നായിരുന്നു, ചാണ്ടി ഉമ്മൻ സാർ അവിടെ വന്നായിരുന്നു.
ചാണ്ടിയമ്മൻ
അന്നേരം പിന്നെ പിന്നെ അതുപോലുള്ള ഒരാളാണ് പുനലൂർ മധുവണ്ണൻ. മധുവണ്ണനും അന്ന് ഒരുപാട് എല്ലാത്തിനും നിന്ന ഒരാളാണ്. പിന്നെ എല്ലാവരും ഉണ്ട് ഒരുപാട്, എല്ലാവരെയും ഞാൻ എടുത്തു പറയുന്നില്ല. ഒന്ന് പ്രവർത്തിച്ച ഒരുപാട് എല്ലാ കോൺഗ്രസ് പ്രവർത്തകരോട് ഞാൻ നന്ദി പറയുകയാണ്. ഇത്ര ഇപ്പോഴെങ്കിലും പതിനാല് വർഷത്തിന് ശേഷമെങ്കിലും ഇത്രയെങ്കിലും ഒരു നീതി കിട്ടിയല്ലോ എന്ന് ഓർ പറയുകയാണ്.
പക്ഷെ അതുകൊണ്ട് അറിയാൻ കഴിഞ്ഞ മറ്റൊരു കാര്യം, അമ്മ അതിനുശേഷം സംസാരശേഷി പോയി. ഒരു മാസം കഴിഞ്ഞപ്പോൾ അമ്മ മരിച്ചു എന്ന്. ചേട്ടൻ്റെ അമ്മ അല്ലേ? അത്
എന്ന് വെച്ചാൽ അതിനകത്ത് പറയാനെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് വീട് പണി നടക്കുമായിരുന്നു. വീട് പണി നടക്കുന്ന സമയത്ത് അണ്ണന് ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു അമ്മയും കൊണ്ട് വീട് പാല് കാച്ചിക്കണമെന്ന്. അങ്ങനെ ഒരു പത്ത് ഒരു ഒരു മാസത്തിനകത്ത് വീട് പാല് കാച്ചാനിരിക്കും. അങ്ങനെ പണി നടക്കുക. നടക്കുന്ന സമയത്താണ് ഇത് സംഭവിക്കുന്നത്. അന്നേരം അമ്മ അന്നേരം അണ്ണൻ പറയുന്ന സമയം പോയി നോക്കിക്കണം, അമ്മയും കൊണ്ട് വീട് പാല് കാച്ചിക്കണം, എന്നിട്ട് പെട്ടെന്ന് നമുക്കതിൽ താമസമാകണം എന്ന് പറ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അന്നേരം ആ സമയത്ത് ഈ അണ്ണനെ ഈ കൊന്നു കഴിഞ്ഞ മരി കൊന്നത് അമ്മ അറിഞ്ഞ്, അമ്മയടുത്ത് ആരോ ആദ്യമൊക്കെ പറഞ്ഞു ആക്സിഡൻ്റാന്നാ പറഞ്ഞിരുന്നത്. പിന്നെ ആരോ പറഞ്ഞു അണ്ണനെ കൊന്നയാന്ന് പറഞ്ഞപ്പോഴേ അമ്മയ്ക്ക് ബോധമില്ലാതെയും സംസാരശേഷിയൊക്കെ പിന്നെ ഒരുപാട് സംസാരിക്കത്തൊന്നുമില്ല, കിടപ്പായി കിടപ്പായി നാ നാൽപ്പത് ദിവസം തികഞ്ഞ തികച്ചായില്ല. അതിന് മുമ്പേ അമ്മ മരിച്ചു. അമ്മ അണ്ണൻ്റെ മരണത്തോടെ അമ്മ അപ്പോൾ ഒരു ബോധം പോയ അവസ്ഥയായി പോയായിരുന്നു. എന്ന് വെച്ചാൽ അമ്മയ്ക്ക് അത്രയ്ക്ക് മോനെന്ന് വെച്ചാൽ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു അണ്ണൻ. അമ്മ അണ്ണനൊപ്പം നമുക്ക് ഒന്നിച്ച് വീട് വെച്ച് പെട്ടെന്ന് പാല് വെച്ച് താമസിക്കണമെന്ന് അമ്മ ഒരുപാട് ആഗ്രഹിച്ചു. എന്നിട്ട് അതൊരു ഭയങ്കര വിഷമമായി പോയി. അമ്മയും നഷ്ടപ്പെട്ടു. പിന്നെ അതുപോലെ തന്നെയായിരുന്നു എൻ്റെ മൂത്ത മകള് അമ്മയുടെ കൂടെയായിരുന്നു പിന്നെ കിടന്നുറങ്ങുന്നതും അമ്മയുടെ അടുത്തേ കിടക്കത്തുള്ളൂ. മോളും എല്ലാ പിള്ളേരെല്ലാം ആകെ അങ്ങ് വിഷമമായി. പിന്നെ ഹോസ്റ്റലിലൊക്കെ ആയിരുന്നു കൊച്ചുങ്ങൾ പിന്നെ പഠിക്കുന്നതും ഒക്കെ വീട്ടിൽ നിൽക്കുന്ന പോലും അങ്ങ് വിഷമമായിരുന്നു. പിന്നെ ഇളയ മോളാണെങ്കിലും അവൾ അച്ഛൻ്റെ കൂടെ അവൾ കിടന്നുറങ്ങത്തുള്ളായിരുന്നു. ആ കൊച്ച് പിന്നെ അച്ഛൻ മരിച്ചു കഴിഞ്ഞപ്പം തന്നെ അച്ഛൻ്റെ ഒരു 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 കൈലി ഉണ്ടായിരുന്നു, അതും ചൂടിയായിരുന്നു എൻ്റെ കുഞ്ഞ് കിടന്നുറങ്ങുന്നത്. അച്ഛൻ്റെ മണമുണ്ട് എന്നും പറഞ്ഞായിരുന്നു എൻ്റെ കൊച്ചു കിടക്കുന്ന പോലും. എന്ന് ഇപ്പോഴും ഉണ്ട് ആ കൈലി ആ വീട്ടിൽ. ആ ഒരു മുണ്ടായിരുന്നു കൊച്ചു ചൂടി കിടക്കുന്നത് പോലും.
ലോക്കൽ പോലീസ് ആദ്യം അന്വേഷിച്ച കേസ് എങ്ങും എത്താതെ പോയി. പ്രധാനപ്പെട്ട പ്രതികളെ ആരും പിടികൂടിയില്ല. തുടർന്ന് ക്രൈംബ്രാഞ്ച് ഈ കേസെടുത്തു. അവർ അന്വേഷണവുമായി മുന്നോട്ട് പോയി. തുടർന്ന് കമാൽ പാഷ, ജസ്റ്റിസ് കമാൽ പാഷയുടെ ഇടപെടലിനെ തുടർന്നാണ് സി ബി ഐ ഈ കേസ് ഏറ്റെടുക്കുന്നത്. സുഭാഷ് ചേട്ടനാണ് കേസിന് വേണ്ടി ഒരുപാട് ഓടി നടന്നതെന്ന് ബിന്ദു ചേച്ചി ഞങ്ങളോട് പറഞ്ഞായിരുന്നു. ആ സമയത്ത് അവസ്ഥയൊക്കെ എന്താ, ലോക്കൽ പോലീസൊക്കെ ഉഴപ്പി നിങ്ങൾ കേട്ടത്? ആ ആ ഒരു സിറ്റുവേഷനൊക്കെ ഒന്ന് ഓർത്തെടുക്കാൻ പറ്റുമോ?
തീർച്ചയായും രണ്ടായിരത്തി പത്ത് ഏപ്രിൽ മാസം പത്താം തീയതി രാത്രി ഞങ്ങൾ തമ്മിൽ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഇതിനിടയിൽ കുറച്ച് സമയം ഞങ്ങൾ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കുളത്തൂപ്പുഴ പോയതിന് ശേഷം ഒരു ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറുടെ വിവാഹത്തിൻ്റെ തലേ ദിവസത്തെ സ്വീകരണ ചടങ്ങിൽ പങ്കെടുത്തതിന് ശേഷം തമ്മിൽ കാണാമെന്ന് പറഞ്ഞാണ് ഫോൺ സംഭാഷണം ഞങ്ങൾ അവസാനിപ്പിക്കുന്നത്. ഞാനും ഇപ്പോഴത്തെ K P C C executive അംഗം ജ്യോതികുമാർ ചാമക്കാലയും ഞങ്ങൾ രണ്ടും മൂന്നാല് കോൺഗ്രസ് പ്രവർത്തകരും കൂടെ ഒന്നിച്ച് ഞങ്ങളൊരു വണ്ടിക്കകത്ത് വിവാഹത്തിന് പോയിട്ട് തിരിച്ച് രാമഭദ്രൻ്റെ വീട്ടിലേക്ക് തന്നെ ഞങ്ങൾ രാമഭദ്രനെ കാണാനായി വരുമ്പോഴാണ് എൻ്റെ വീട്ടിൻ്റെ ഇവിടെ ഈ മുമ്പിൽ വെച്ചാണ് തൊട്ടടുത്ത വീട്ടിലെ വീണ പൊട്ടിക്കരഞ്ഞുകൊണ്ട് രാമഭദ്രൻ ചിറ്റപ്പനെ ആരോ വീട്ടിൽ കയറി വെട്ടി എന്ന് പറഞ്ഞത്. അപ്പം ഞങ്ങളോടി അവിടെ ചെന്നപ്പോഴത്തേക്ക് അദ്ദേഹത്തുമായുള്ള ജീപ്പ് ഗോകുലം മെഡിക്കൽ കോളേജിലേക്ക് പോയിരുന്നു. അങ്ങനെ ഗോകുലം മെഡിക്കൽ കോളേജിൽ പോയി അവിടെ അത്യാഹിത വിഭാഗത്തിൽ നിന്ന് വേണ്ടുന്ന ആ കാര്യങ്ങളൊക്കെ ചെയ്ത് ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ടുപോയി. രണ്ട് മണിയോടുകൂടിയാണ് മരണം സ്ഥിരീകരിക്കുന്നത്. മുപ്പത്തിരണ്ട് വെട്ടുകളുണ്ടായിരുന്നു. ഭീകരമായ ഒരു കൊലപാതകമാണ്, ഈ നാടിന് നടുക്കിയ ഭീകരമായൊരു കൊലപാതകമാണ് നടന്നത്. രാമഭദ്രനെ സംബന്ധിച്ചിടത്തോളം അത്തരമൊരു ശത്രുത വരേണ്ട ഒരു കാര്യവും ഞങ്ങൾക്കാർക്കും മനസ്സിലായിട്ടില്ല. സി പി ഐ എം ഇതുവരെ അത് പറഞ്ഞിട്ടില്ല. എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ ഒരാളിനെ കൊലപ്പെടുത്തിയത്, അതിന് തക്കവണ്ണമുള്ള രാഷ്ട്രീയ വിരോധം എന്തായിരുന്നു എന്ന് സി പി ഐ എം ഇതുവരെ വിശദീകരിച്ചിട്ടില്ല. കാരണം അത്ര രാഷ്ട്രീയ സംഘർഷമൊന്നും ഉണ്ടാകാതിരുന്ന ഒരു പ്രദേശത്താണ് നമ്മൾ ഇത്രയും ഭീകരമായി വീട്ടിൽ ഭാര്യയും മക്കളുടെയും മുമ്പിൽ വഴി കഴുത്തിൽ വാൾ വെച്ച് ആ മനുഷ്യനെ ഇങ്ങനെ കൊലപ്പെടുത്തിയത്. ലോക്കൽ പോലീസിൻ്റെ കേസന്വേഷണത്തിൽ ഞങ്ങൾക്ക് ചില പരാതികളുണ്ടായിരുന്നു. അതിനെ സംബന്ധിച്ച് അന്നത്തെ മുഖ്യമന്ത്രി അച്യുതാനന്ദന് പരാതി നൽകി. അന്ന് തന്നെ ഞങ്ങൾ ഇതിൻ്റെ അന്വേഷണം സി ബി ഐക്ക് വിടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ബിന്ദു കോടതിയിൽ പോയി. അത് അത് കഴിഞ്ഞ് ആ കേസ് നിലനിൽക്കുമ്പോഴാണ് നമുക്ക് സർക്കാർ മാറി ഉമ്മൻചാണ്ടി സാറിൻ്റെ നേതൃത്വത്തിലുള്ള ഐക്യ ജനാധിപത്യ മുന്നണി സർക്കാർ അധികാരത്തിൽ വരുന്നത്. ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹമാണ് കേസ് സി ബി ഐക്ക് വിട്ടത്. കേസ് സംസ്ഥാന സർക്കാർ സി ബി ഐക്ക് വിട്ടെങ്കിലും ഹൈക്കോടതി സംസ്ഥാന സർക്കാർ സി ബി ഐക്ക് വിട്ടതുകൊണ്ട് കേസ് നടപടികൾ അവസാനിപ്പിച്ചു. പക്ഷേ സി ബി ഐ അത് അന്വേഷിക്കാൻ തയ്യാറായില്ല. ഞാനങ്ങനെ ഡൽഹിയിൽ പോയി. അന്ന് ആഭ്യന്തര വകുപ്പ് സഹമന്ത്രിയായിരുന്ന ശ്രീ മുല്ലപ്പള്ളി രാമചന്ദ്രനെ കണ്ടു. അദ്ദേഹം അതിന് വേണ്ടുന്ന സഹായങ്ങളൊക്കെ ചെയ്തു. പക്ഷേ സി ബി ഐ ഒരു സ്വതന്ത്ര അന്വേഷണ ഏജൻസിയാണ്, അവരത് ഏറ്റെടുക്കാൻ തയ്യാറായില്ല. ഞാൻ ഏതാണ്ട് ഏഴെട്ട് തവണ ആഭ്യന്തര മന്ത്രാലയത്തിൽ കയറി ഇറങ്ങി. അപ്പോൾ അവസാനം അവിടുത്തെ ഹോം സെക്രട്ടറി ശ്രീ അംപരശു അദ്ദേഹം എന്നോട് പറഞ്ഞു, ഇത് നിങ്ങളിങ്ങനെ കയറി ഇറങ്ങിയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, അത്തരം സമ്മർദ്ദങ്ങൾക്കൊന്നും സി ബി ഐ വഴങ്ങില്ല, നിങ്ങൾ കോടതി ഉത്തരവുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ, ഹൈക്കോടതി ഉത്തരവ് ഉണ്ടെങ്കിൽ മാത്രമേ ഈ കേസ് സി ബി ഐ ഏറ്റെടുക്കൂ എന്ന് അദ്ദേഹം എന്നോട് എൻ്റെ ഒരു അവസ്ഥ മനസ്സിലാക്കി പറഞ്ഞു. ഞാൻ ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി സാറ് അന്ന് അദ്ദേഹം ഡൽഹിയിൽ ശ്രീ പീതാ ചാണ്ടി ഉമ്മൻ എന്ന് പീതാംബരക്കുറുപ്പ് ചേട്ടൻ്റെ ക്വാർട്ടേഴ്സിലാണ് താമസിക്കുന്നത്. ഞാനും അവിടെയാണ് താമസിക്കുന്നത്. അപ്പോൾ ഞാൻ അവിടെ വന്ന മുഖ്യമന്ത്രിയോട് ഈ വിവരങ്ങൾ പറഞ്ഞു. അദ്ദേഹം എന്നോട് തിരുവനന്തപുരത്ത് വരാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ ഞാൻ തിരുവനന്തപുരത്ത് വന്നു. തിരുവനന്തപുരത്ത് വന്ന് വീണ്ടും സി ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്യുകയാണ് ഉണ്ടായത്. അത് വീണ്ടും നീണ്ടുപോയി. അത് ഫയൽ ചെയ്തത് ബിന്ദുവാണ്. പിന്നെ ഞാനതിൽ കക്ഷി ചേർന്നു. കക്ഷി ചേർന്ന് ജസ്റ്റിസ് കമാൽ ഭാഷയുടെ ഒരു സുപ്രധാനമായ വിധി അക്കാര്യത്തിലുണ്ടായി. ഈ കേസിൽ ഇവർക്ക് നീതി ലഭിക്കണം. ബിന്ദുവിൻ്റെയും മക്കളുടെയും മുമ്പിലിട്ട് വെട്ടിക്കൊലപ്പെടുത്തിയിട്ട് അതിനൊരു നീതിപൂർവകമായ അന്വേഷണം നടത്താൻ കഴിയില്ലെങ്കിൽ സി ബി ഐ അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കേണ്ടതാണ്. ഒരു പൗരന്റെ അവകാശമാണ് ഇത്തരത്തിൽ തൻ്റെ മുന്നിൽ വെച്ച് ഉണ്ടായ ഒരു ദാരുണമായ കൊലപാതകത്തിന്റെ യഥാർത്ഥ പ്രതികളെ പുറത്തു കൊണ്ടുവരേണ്ടത്, അവർക്ക് ആ നീതി ലഭിക്കേണ്ടത് നികുതിദായകനായ ഒരു പൗരന്റെ അവകാശമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു ആ വിധിയിൽ. അങ്ങനെ സി ബി ഐ ആ കേസ് ഏറ്റെടുത്തു. സി ബി ഐ കേസ് ഏറ്റെടുത്തു. വളരെ സുദീർഘമായ രീതിയിലാണ് സി ബി ഐയുടെ അന്വേഷണം നടത്തിയത്. ഇതിൽ ഒരിടപെടലും നമ്മളടുത്തുനിന്ന് ഒരിടപെടലും സി ബി ഐ അക്കാര്യത്തിൽ നമ്മളാരും ഇടപെട്ടിട്ടില്ല. സി ബി ഐയുടെ ചോദ്യങ്ങൾക്ക് മാത്രം നമ്മൾ ഉത്തരം പറയുകയും സി ബി ഐയുടെ അന്വേഷണത്തോട് ഞങ്ങൾ പരിപൂർണമായി സഹകരിക്കുകയും ചെയ്തു. ഈ പ്രധാന പ്രതികളെയൊക്കെ അറസ്റ്റ് ചെയ്യുന്നത് ഞങ്ങൾ പത്രത്തിലൂടെയാണ് അറിയുന്നത്. ഞങ്ങൾക്കതിനെക്കുറിച്ചൊന്നും ഒരു സൂചനയുമില്ലായിരുന്നു. അപ്പോൾ സംഭവങ്ങളെല്ലാം സി ബി ഐ പിന്നെ ഞങ്ങൾ സി ബി ഐ ഉദ്യോഗസ്ഥർ അന്വേഷണ അന്വേഷണ ഉദ്യോഗസ്ഥനായ തോമസ് സാറും ഒക്കെ പറഞ്ഞാണ് ഞങ്ങൾ ഓരോ പ്രതികളുടെയും പങ്ക് തിരിച്ചറിയുന്നത്. ബന്ധപ്പെട്ട സാക്ഷികൾ എല്ലാം കൃത്യമായി കോടതിയിൽ ആ സാക്ഷിമൊഴികൾ പറഞ്ഞു. ഒരുപാട് സ്വാധീനങ്ങൾ ഉണ്ടായി, ഒരുപാട് ഭീഷണികളുണ്ടായി. സാമ്പത്തികവും മറ്റുമുള്ള അധികാരവും ഒക്കെ ഉപയോഗിച്ച് ഈ കേസിനെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളുണ്ടായി. ഇതിനെയെല്ലാം തരണം ചെയ്തുകൊണ്ടാണ് ഇന്നലെ ഉണ്ടായിരിക്കുന്ന വിധി. അതിൽ ഞങ്ങൾക്ക് വളരെയേറെ പ്രതീക്ഷയുണ്ട്. ഈ കുറ്റവാളികൾക്ക് മാക്സിമം ശിക്ഷ കിട്ടുമെന്നാണ്. അപൂർവങ്ങളിൽ അപൂർവമായൊരു കേസാണിത്. ടി പി ചന്ദ്രശേഖരൻ വധം നടന്നത് റോഡിലാണ്. ഇത് ഭാര്യയുടെയും മക്കളുടെയും മുന്നിലിട്ട് ഒരു പ്രകോപനവുമില്ലാതെ ഉണ്ടാക്കിയ അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കൊലപാതകം, മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന, ഈ നാട് ഞെട്ടിത്തരിച്ചു പോയ ഒരു സംഭവമാണ്.
ഇതുവരെ ആർക്കും മനസ്സിലായിട്ടില്ല എന്തിനാണ് അദ്ദേഹത്തെ കൊന്നത്.
ഇതുവരെ അതാണ് ഞാനത് പലതവണ പല യോഗങ്ങളിൽ സി പി ഐ എം ആളുകളോട് സി പി ഐ എമ്മിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ മറുപടി പറയട്ടെ എന്ന് പറഞ്ഞ് ഞാൻ ചോദിച്ചു, എന്തിനാണ് രാമഭദ്രനെ കൊലപ്പെടുത്തിയത്? ഇത്രയും വിപുലമായ ആസൂത്രണം കൊട്ട കൊല്ലത്ത് നിന്ന്, പിന്നെ ഈ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വിദഗ്ധരായ സി പി എമ്മിൻ്റെ ആയുധ പരിശീലനം നട കിട്ടിയ ആളുകളെ ഉപയോഗിച്ചാണ് ഈ ഈ കൊലപാതകം നടത്തിയത്. അത് സി പി ഐ എം നേതൃത്വം അവർക്കതിൽ പങ്കില്ല എന്ന് പറയാനും ഇതുവരെ തയ്യാറായിട്ടില്ല. എന്തുകൊണ്ടിത് പാർട്ടിയിലെ ചില ആളുകളുടെ പിന്നെ അവരുടെ ഗൂഢാലോചനയുടെ ഭാഗമാണ്, ഞങ്ങൾക്കതിൽ പങ്കില്ല എന്നൊന്നും പറഞ്ഞിട്ടില്ല. ഈ കുറ്റവാളികളെല്ലാം ന്യായീകരിക്കുന്ന സമീപനമാണ് അന്ന് മുതൽ സി പി I M സ്വീകരിച്ചു വരുന്നത്. ഇപ്പോഴെങ്കിലും സി പി I M അതിൻ്റെ കാര്യങ്ങൾ, വസ്തുതകൾ, എന്തിനു വേണ്ടിയാണ് ഈ കൊലപാതകം നടത്തിയത് എന്നുള്ളത് സി പി I M നേതൃത്വം തുറന്നു പറയണം. സി പി I M നേതൃത്വം അത് ഈ നാട്ടിലെ ജനങ്ങളോട് തുറന്നു പറയാത്തിടത്തോളം കാലം, അല്ലെങ്കിൽ അവരെ അവരുടെ പാർട്ടി ആ കാര്യങ്ങൾ സത്യസന്ധമായി പറയാത്തിടത്തോളം കാലം ആ പാർട്ടിയുടെ എല്ലാ നേതാക്കന്മാരും ഇതിൽ ഭാഗവാക്കായിരുന്നു എന്നാണ് ഈ നാട്ടിലെ ജനങ്ങൾ വിശ്വസിക്കുന്നത്.
ബിന്ദു എന്ന ഭാര്യയ്ക്കും ആ രണ്ട് പെൺകുട്ടികൾക്കും നീതി ലഭിക്കാൻ പതിനാല് വർഷം വരെ കാത്തിരിക്കേണ്ടി വന്നു. ആശയ സമരങ്ങൾ ആയുധ സമരങ്ങളിലേക്ക് വഴിമാറുമ്പോൾ അനാഥരാകുന്നത് അച്ഛനും അമ്മയുമാണ്, കുട്ടികളാണ്, സഹോദരങ്ങളാണ്, സുഹൃത്തുക്കളാണ്. ഒരു കൊലപാതകം ഒന്നിലൊതുങ്ങുന്നില്ല, ഒരുപാട് പേരെയാണ് കൊല്ലുന്നത്. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ വിപിൻ വേണുവിനൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.